പ്രവാസി സംഘടനയായ മൈഗ്രന്റ് ഇന്ത്യൻ കാത്തലിക് അസോസിയേഷന്റെ 10-ആമത് വാർഷികാഘോഷം ഓഗസ്റ്റ് 9-ന് എറണാകുളത്ത് കലൂരുള്ള റിന്യൂവൽ സെന്ററിൽ സംഘടിപ്പിക്കും. വിശദമായ വാർത്തയിലേക്ക്.
പ്രവാസി സംഘടനയായ മൈഗ്രന്റ് ഇന്ത്യൻ കാത്തലിക് അസോസിയേഷന്റെ 10-ആമത് വാർഷികാഘോഷം ഓഗസ്റ്റ് 9-ന് എറണാകുളം കലൂരുള്ള റിന്യൂവൽ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികളായ Father Saji Thomas, Father Francis Joseph, Father Joy Menachery, Father John Britto, George Thomas, Ranjith Puthenpurackal, Babu Thangalathil, Davis TV, Joshi Jose, Renish Paul, Richard Jixon Jose, Dixon Elanjikkal, Mathew Puthenpurackal, Deepu Dominic എന്നിവർ അറിയിച്ചു.
നമ്മുടെ മിക്കയുടെ 10-ാമത്തെ ഗ്യാതറിങ്ങും 10-ാമത്തെ വാർഷിക ആഘോഷവും മുന്നേ അറിയിച്ചിരുന്ന പോലെ ഓഗസ്റ്റ് 9-ാം തീയതി 9 മണി മുതൽ എറണാകുളത്തുള്ള കല്ലൂര് റിന്യൂവൽ സെന്ററിൽ വെച്ച് നടക്കുന്ന വിവരം ഏവരോടും വിവിധ മീഡിയകളിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഈ മിക്കയുടെ 10-ാമത് വാർഷികത്തിലേക്ക്, കുടുംബ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രവാസ ജീവിതത്തിൽ ഇതുപോലുള്ള ഒത്തുചേരൽ കൂട്ടായ്മകള് നമുക്ക് എന്നും നമ്മുടെ പ്രവാസ ജീവിതത്തിലും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും നമ്മുടെ സോഷ്യൽ ലൈഫിലും ഒത്തിരി ഉത്തേജകം നൽകുന്ന ഒന്നാണ്.
ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞ മിക്ക കുടുംബാംഗങ്ങളെ, നമ്മുടെ മിക്കയുടെ 10-ാം വാർഷികം നമ്മൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. വിപുലമായ ഒരുക്കത്തോടുകൂടെ ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും മിക്കയുടെ 10-ാം വാർഷിക ആഘോഷത്തിലേക്ക് കടന്നു വരണം.
ഗർഷോം സ്നേഹത്തിന്റെ, പങ്കുവെക്കലിന്റെ, കൂട്ടായ്മയുടെ ഒരിടമാണ്. ഈ സ്നേഹത്തിന്റെയും ഈ കൂട്ടായ്മയുടെയും പങ്കുവെക്കലിന്റെയും ഇടത്തിലേക്ക് നിങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നാട്ടിലും വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള പ്രവാസികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി ഈ വർഷം മുതൽ മിക്കയിലെ അംഗങ്ങളുടെ മക്കൾക്കായി ബിഷപ്പ് കാമിലോ ബലിന്റെ പേരുള്ള വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, തണൽ കുടുംബ സഹായ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം ബിഷപ്പ് മാർ തോമസ് തുരുത്തിമറ്റം നിർവഹിക്കും. ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. പ്രവാസികളായി കഴിയുന്നവരും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കിയവരുമായ കത്തോലിക്ക വിശ്വാസികളുടെ സംഘടനയാണ് മിക്ക.